ഹലോ സുഹൃത്തുക്കളെ, കുറച്ച് നേരത്തെ ഞാൻ ഷെഫീന ബീവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അവരോട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചാണ്. പക്ഷെ അവർ എന്നോട് നല്ല രീതിയിലാണ് കലിപ്പിട്ടത്, നല്ല രീതിയിൽ ദേഷ്യപ്പെട്ടു. ഇതിനു മുമ്പും പല തവണ അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. പല രീതിയിലുള്ള കണ്ടന്റുകൾ ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാകുന്ന കാര്യങ്ങളെ കുറിച്ച് സോഷ്യൽ മീഡിയ നടക്കുന്ന വിഷയത്തെക്കുറിച്ചൊക്കെ ഷെയർ ചെയ്യാൻ വിളിക്കാറുണ്ട്. എന്നാൽ ഇന്ന് അതേപോലെ തന്നെ അവർക്ക് ഉപകാരമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് വിളിച്ച് സംസാരിക്കാൻ നേരത്താണ് അവരെന്നോട് കലിപ്പിട്ട്. എന്താണ് കാര്യം, എന്തിനാണ് എന്നോട് ഇത്ര ദേഷ്യപ്പെടുന്നത്? കാരണം ഒരു കാര്യം എനിക്കറിയില്ല. അവർക്ക് ഉപകാരപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വിളിച്ചത്. പക്ഷെ അതിനിടയിൽ തന്നെ അവർ ചെയ്ത ലൈവിനെ കുറിച്ചും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ട്, നീ അത് പോയി കാണണം അല്ലെങ്കിൽ അത് കണ്ടാ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് വിഷയം എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ നേരിട്ട് എന്ത് ചെയ്ത് മൂന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് അവർ ചെയ്തേക്കുന്ന ഒരു ലൈവ് ഞാൻ എടുത്ത് കണ്ടു. കാരണം ഷെഫീന ബീവിയുടെ കൂടെ തന്നെ നമ്മുടെ വിജിരാജും ആ ലൈവിലുണ്ടായിരുന്ന രണ്ടുപേരും കൂടി ചെയ്തേക്കുന്ന ലൈവിൽ വിജിരാജ് കുറെ കാര്യങ്ങൾ ഷെഫീന ബീവിനോട് പറയുകയാണ്. പക്ഷെ അതിനു മുമ്പ് ഷെഫീന ബീവിനെ വിളിച്ചവർ സംസാരിച്ച്, വിജിരാജ് സംസാരിച്ച്, അതിനുശേഷം വിജിരാജിനോട് ഷെഫീന ബീവി ചോദിക്കുകയാണ്, ഇത് ലൈവിൽ വന്ന് പറയാൻ കഴിയുമോ? വിജിരാജ് പറഞ്ഞു ഓക്കെ ഞാൻ പറയാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. വിജിരാജിനെ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്, എന്റെ ലൈവിൽ പലതവണയായിട്ട് വിജിരാജ് വന്നിട്ടുണ്ട്. അപ്പോൾ വിജിരാജ് കുറെ കാര്യങ്ങൾ പറഞ്ഞു. സ്വന്തം ഉമ്മ തന്റെ മകനെ കൊട്ടേഷൻ വെച്ചതിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു റിയാക്ഷനാണ് അവരെന്നോട് കാണിച്ചത്. എന്തുകൊണ്ട് അത് എന്നോട് കാണിച്ചു എന്ന് ചോദിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ, മകൻ കൊട്ടേഷൻ വെച്ച ഒരാളെ കുറിച്ച് ന്യായീകരിക്കാൻ അല്ലെങ്കിൽ അയാളോട് നല്ല കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ സത്യം പറഞ്ഞ ഷെഫീന ബീവിനെ വിളിച്ചത്. അപ്പോൾ ഏതൊരു ഉമ്മാക്കും തന്റെ മോനെ കൊട്ടേഷൻ വെച്ച ഒരാള് അല്ലെങ്കിൽ തന്റെ മോനെ കൊല്ലാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ഒരാളെ കുറിച്ചാണ് ഞാൻ നല്ലത് പറയുന്നത്. അപ്പോൾ ഏതൊരു ഉമ്മാക്കും അത് സഹിക്കാൻ കഴിയില്ല. ആ റിയാക്ഷനാണ് എന്നോട് കാണിച്ചത്. അപ്പൊ അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. ഇനി വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇന്ന് രാവിലെ തന്നെ എൻ്റെ കുറെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. പിന്നീട് ഇപ്പോൾ കുറച്ച് നേരത്തെ ഒരു ഏഴ് മണി സംതിങ് ആയപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയത്. ഞാനപ്പോൾ എന്താ യൂട്യൂബിൽ വെറുതെ കണ്ടന്റ്, നമ്മൾ വീഡിയോ ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടന്റുകൾ നോക്കുന്ന സമയത്ത് സീക്രട്ട് ഏജന്റിന്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഒലിവിയ എന്ന് പറയുന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്ന ഒലിവിയ ഡിസൈൻസിന്റെ വിഷയമാണ് സീക്രട്ട് ഏജന്റ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ സീക്രട്ട് ഏജന്റിനെ ഈ പറയുന്ന സിബിൻ മറ്റൊരു വ്യക്തിയിൽ കൂടി സീക്രട്ട് ഏജന്റിനെ ബന്ധപ്പെടുകയും അതേപോലെ തന്നെ ഈ പറയുന്ന ഒലിവിയക്കെതിരെ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴി, എന്ന് വെച്ചാൽ ഈ പറയുന്ന യൂട്യൂബിലെ സ്ട്രൈക്കോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും രീതി ആ ചാനലുകൾ കളയിപ്പിക്കാനായിട്ട് എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് അന്വേഷിക്കുകയും അതേപോലെ തന്നെ ഈ പറയുന്ന അതുലി, അതേപോലെ തന്നെ ഈ പറയുന്ന ഷെഫീന ബീവി, ഇവരൊക്കെയാണല്ലോ ഇപ്പൊ കൂടുതലായിട്ട് ഒലിവിയയുടെ വിഷയത്തിൽ സംസാരിക്കുന്നതും ഈ പറയുന്ന ബുദ്ധിമുട്ട് നേരിടുന്ന, എന്ന് വെച്ചാൽ ഈ സ്ഥാപനത്തിലെ ആൾക്കാരിൽ നിന്ന് ബുദ്ധിമുട്ട് നേരിടുന്ന സ്ത്രീകൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതുമായി കാണാൻ കഴിയുന്നത്. അപ്പൊ അവരെ തകർക്കാൻ വേണ്ടി ഈ ഒലിവിയയിലെ സിബിനോ അച്ചോക്ക നടത്തുന്ന കുറച്ച് പരിപാടികളെ കുറിച്ചാണ് ഈ പറയുന്ന secret agent ആ വീഡിയോ പറയുന്നത്. അപ്പൊ secret agent പറയുന്നുണ്ട്, സീക്രട്ട് ഏജന്റിനോട് അവർക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ കഴിയുമോ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുന്ന ആരെങ്കിലും അറിയുമെന്ന് ചോദിച്ച് secret agent പറഞ്ഞു എനിക്ക് അതിനോട് താല്പര്യമില്ല, ഞാൻ അങ്ങനെ ആർക്കും സ്ട്രൈക്ക് കൊടുക്കാറില്ല, അപ്പൊ ആ വിഷയം ഈ പറയുന്ന നമ്മുടെ ഫോർത്ത് ജംഗ്ഷനിലെ കണ്ണനെ വിളിച്ച് secret agent പറഞ്ഞു. അതേപോലെ തന്നെ അതുലിനെ വിളിച്ചു, secret agent ഇൻഫോം ചെയ്തു. എന്നാൽ ഷെഫീന ബീവിനെ മാത്രം secret agent വിളിച്ചില്ല. കാരണം ഇതിനു മുമ്പും ഷെഫീന ബീവിയും സീക്രട്ട് ഏജന്റും തമ്മിൽ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി secret agent വിളിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധരിക്കുമോ ഷെഫീന ബീവി എന്നൊരു തോന്നൽ കൊണ്ടാണ് secret agent ഈ പറയുന്ന ഷെഫീന ബീവിനെ വിളിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ കണ്ടപ്പോ ഷെഫീന ബീവിനായിട്ട് എനിക്ക് അറിയാം, ഞാൻ സംസാരിക്കാറുണ്ട്, ഞാൻ ചാറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇൻഫർമേഷൻ ഞാൻ ഷെഫീന ബീവിലേക്ക് എത്തിക്കാം. കാരണം secret agent ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അത് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വിഷയം പറയാനാണ് ഞാൻ പറഞ്ഞ ഷെഫീന ബീവിനെ വിളിച്ചത്. അപ്പോഴാണ് ഷെഫീന ബീവി പറയുന്നത് തന്റെ മകന് കൊട്ടേഷൻ കൊടുത്തു, അതേപോലെ തന്നെ തന്റെ ചാനൽ ഇല്ലാതെയാക്കാനൊക്കെ മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു വ്യക്തിയാണ് secret agent. ആ വിഷയം ഇന്നാണ് ഷെഫീന ബീവി അറിഞ്ഞത്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മണി ഒരു മൂന്നാല് മണിക്കൂറുകൾ മുമ്പ് ഷെഫീന ബീവി ഒരു ലൈവിൽ വന്നിട്ടുണ്ടായി. അപ്പൊ ആ വിഷമത്തിലിരിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ സീക്രട്ട് ഏജന്റിനെ ന്യായീകരിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ വിളിച്ചത്. ഏതൊരു മകുണ്ടാകുന്ന ദേഷ്യമാണ് അവരെന്നെ കാണിച്ചത്. ആദ്യം തന്നെ നമുക്ക് ഞാൻ ഈ കണ്ട വീഡിയോയില് ഈ പറയുന്ന വലിയ നന്മമരമായ അല്ലെങ്കിൽ തന്റെ കൂടെ തന്നെ പോലെ തന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ട് വരുമെന്ന് അറിഞ്ഞപ്പോൾ അവരെ അറിയിക്കാൻ വലിയ മനസ്സ് കാണിച്ച secret agent ആ വീഡിയോന്റെ ഒരു ക്ലിപ്പ് നമുക്ക് കാണാം. അതിനുശേഷം ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന്റെ പിന്നിലുള്ള ഈ വൃത്തികെട്ട കളി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് secret agent സായി കൃഷ്ണൻ. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഒക്കെ ചാനൽ കണ്ടിട്ട് അവരുടെയൊക്കെ ഈ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ പറയുന്ന മേഖലയിൽ തന്നെ ഇറങ്ങിയത്. ഞാൻ ഈ പറയുന്ന കുറ്റപ്പെടുത്തലും പിന്നെ കുറ്റം പറച്ചിലും ഏഷണി പറച്ചിലും ഒക്കെ ഇങ്ങനെ തന്നെ സോഷ്യൽ മീഡിയ കൂടി തുടങ്ങിയത്. അത് വലിയ കാര്യമായിട്ടോ അല്ല വലിയ ഇതൊന്നായിട്ട് പറയുന്നതല്ല, പക്ഷെ ഈ മേഖലയിലേക്ക് ഇറങ്ങിയതും പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു കഴിവുണ്ട് അല്ലെങ്കിൽ അത് രണ്ട് ഒരു സ്കില്ലായിട്ട് ഞാൻ എടുത്തതും ഈ പറയുന്ന വ്യക്തിയെ കണ്ടിട്ട് തന്നെയാണ്. എന്നാൽ അതേ വ്യക്തി നമ്മൾ ഒരാ ആരെയാണ് ഇൻസ്പിറേഷൻ കണ്ടത്, ആ വ്യക്തി തന്നെ ഇത്രയും മോശമായ രീതിയിലുള്ള പ്രവർത്തികൾ ഇതിൽ കാണിക്കുന്നു കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതും. ആ വ്യക്തിയെ മോശമായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ കഴിയില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ കാണിച്ച വളരെ വലിയ തെണ്ടിത്തരമായി പോയി. എന്തായാലും പോലും ഈ പറയുന്ന നല്ല ഉണ്ണിയാകുന്നത് ഞാൻ ആദ്യം തന്നെ കണ്ട വീഡിയോയിൽ അത് കണ്ടപ്പോൾ നല്ല ഉണ്ണിയാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെഫീന ബീവിനോട് ഇതിനെ കുറിച്ച് പറഞ്ഞത്. ആദ്യം തന്നെ ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന്റെ ഈ നല്ല ഉണ്ണി മുഖമുണ്ടല്ലോ, അത് നമുക്കൊന്ന് കണ്ടുനോക്കാം. അതിനുശേഷം ആ വ്യക്തിയുടെ തന്നെ മോശം സ്വഭാവം അല്ലെങ്കിൽ ആ വ്യക്തി കാണിച്ച ഏറ്റവും അതിപ്പതിച്ച് എന്ന് തന്നെ പറയണം. കാരണം അത്രത്തോളം വലിയൊരു മോശമായ കാര്യമാണ്. ഇപ്പൊ നമുക്കൊരാൾ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ, നമുക്കൊരാളെ തകർക്കണം എന്നുണ്ടെങ്കിൽ നേർക്ക് നേരെ നിന്ന് തകർക്കണം, മുഖത്തോട് മുഖം നോക്കണം. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു. ഞാൻ സീക്രട്ട് ഏജന്റിൽ നിന്ന് മനസ്സിലാക്കി അങ്ങനെയായിരുന്നു. തനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങളൊക്കെ ശക്തമായിട്ട് തന്നെ പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് തോന്നിയത്. പക്ഷെ ഇത് കണ്ടപ്പോൾ എല്ലാം കൂടി പിന്നിൽ നിന്ന് കളിക്കുകയും മുന്നിൽ താൻ മാന്യനാണ്, നല്ലവനാണ്, ഞാനൊരു തെറ്റും ചെയ്യാറില്ല, ഞാൻ വലിയ ഡീസൻ്റ് ആണ് എന്നൊക്കെ രീതിയിൽ കാണിച്ചിട്ട് പിന്നിലൂടെയുള്ള വൃത്തികെട്ടൊരു കളിയായിട്ടാണ് എനിക്കിപ്പോ ഈ പറഞ്ഞ ബിജിരാജ് ഈ വിഷയങ്ങൾ വിളിച്ച് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. സീക്രട്ട് ഏജന്റിനെ ഒന്നേ ഉള്ളൂ, ഇപ്പോഴും എനിക്കൊരു ചെറിയ ഇഷ്ടമുണ്ട്, ആ വ്യക്തിയോട് റെസ്പെക്റ്റ് ഉണ്ട്, മുൻപുള്ള വീഡിയോസും മുൻപുള്ള അദ്ദേഹത്തിനെയും കണ്ടിട്ടുള്ള റെസ്പെക്റ്റ്. അതിൽ തന്നെ നിന്ന് പറയണം, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ, താൻ ചെയ്തിട്ടുള്ള കാര്യമാണെങ്കിലും ചെയ്യാത്ത കാര്യമാണെങ്കിലും എന്തായാലും അതിന്റെ സത്യാവസ്ഥ താങ്കൾക്കൊരു ചാനലിട്ട് എത്രയോ ലക്ഷം ആൾക്കാർ താങ്കളുടെ ചാനലിൽ താങ്കളുടെ ഓരോ വീഡിയോസ് വെയിറ്റ് ചെയ്തിരിക്കണ്ടാവും. അവരെ മുന്നിൽ താങ്കളത് വന്ന് പറഞ്ഞേ പറ്റുള്ളൂ. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു എന്ന് ശക്തമായിട്ട് ചങ്കുറ്റത്തോടെ വന്ന് പറയണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ലെന്ന് പറയണം. എന്തായാലും അതിന് തെളിവുകളും കാര്യങ്ങളൊക്കെ താങ്കളുടെ കയ്യിലുണ്ടാവും പ്രതീക്ഷിക്കുന്നു. അതെന്താണ് ഈ പറയുന്ന ന്യായീകരിച്ച് അല്ലെങ്കിൽ നല്ല പുള്ളിയായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പറഞ്ഞല്ല, ഈ പറയുന്ന ഈ ഷെഫീന ബീവിക്കും അതുലിനൊക്കെ ബുദ്ധിമുട്ടാകുമെന്ന് തോന്നിയ വിഷയത്തെക്കുറിച്ച് അവരെ അറിയിക്കാൻ കാണിച്ച വലിയ മനസ്സിനെ കുറിച്ച് വീഡിയോ പറയണ്ടല്ലോ, അതൊന്നും നമുക്ക് കണ്ടു നോക്കാം.
ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനിത് ഓൾറെഡി കുറച്ച് പേരെ അറിയിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ തുറന്നു പറയുകയാണ്. എനിക്ക് രണ്ട് കോളാണ് വന്നത്. ഈ ഒലിവിയ ഡിസൈൻസിൻ്റെ ഭാഗത്ത് നിന്ന് വേറൊരാളെ അപ്രോച്ച് ചെയ്തിട്ട്, ഒന്ന് എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഫ്രണ്ട് വിളിച്ചിട്ട് സായി ഈ ഒലിവിയ ഡിസൈൻസിൻ്റെ അവരിങ്ങനെ യൂട്യൂബിൻ്റെ ഏതെങ്കിലും ടെക്നിക്കൽ ടീം ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്ത ചാനലുകൾക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഞാൻ സ്ട്രൈറ്റ് അവേ പറഞ്ഞു, എനിക്കതിലൊരു താല്പര്യമില്ല, എനിക്കൊരു താല്പര്യമില്ല. ഞാൻ ഈ അടുത്ത് തന്നെ ഒരു ചാനലിന് സ്ട്രൈക്ക് കൊടുക്കാൻ കാരണം ഉണ്ടായത്, ഞാൻ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ടീമിനോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാമിലിയുടെ ഫേസ്, എൻ്റെ ഫാമിലിയുടെ പേരിലൊരു കമൻറ്റോ അല്ലെങ്കിൽ ആ കമൻറ്റിന് റിപ്ലൈ ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റിൽ ലൈക്കോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്തോ, എൻ്റെ ഫാമിലിയുടെ അച്ഛൻ, അമ്മ, സ്നേഹ, സ്നേഹയുടെ പിന്നെ വളരെ മോശമായ രീതിയിലൊക്കെയുള്ള കമൻറ്റ് സെക്ഷനോ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടേക്ക് ഡൗൺ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊരു ചാനലിന് കൊടുത്തു. പിന്നെ ആ പയ്യൻ വന്ന് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ സാധനം റിവോക്ക് ചെയ്തു. കാരണം ഞാനിത് അവരോട് പറഞ്ഞു, അവരൊരു ചാനലിന് കൊടുത്തു. അപ്പോൾ ആ ചാനലിൻ്റെ ആ പയ്യൻ വന്നിട്ട് കൃത്യമായിട്ട് എന്നോട് ഇങ്ങനെ ഇങ്ങനെയാണ് ബ്രോ എന്ന് പറഞ്ഞപ്പോൾ ഞാനത് കളഞ്ഞു. അല്ലാതെ എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ ഒലിവിയ ഡിസൈൻസിൻ്റെ സിബി വിചാരിച്ചത് ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് ഹെയ്റ്റും കാര്യങ്ങളൊക്കെ പലരിൽ നിന്നും വരുന്നുണ്ട്. ഓബിയസ്ലി പറയുന്ന ഷെഫീന ബീവി ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിലും കുറച്ച് പേരൊക്കെ അവർ അവരുടെ പേഴ്സ്പെക്റ്റീവ് പറയുന്നുണ്ട്, അവരുടെ പോയിന്റ് ഓഫ് വ്യൂ അവർ പറയുന്നുണ്ട്. അവർ പറഞ്ഞോട്ടെ, I don't care. അത് വിചാരിച്ചിട്ട് എനിക്കിവരെ പേഴ്സണലി ഇവരെ പൂട്ടിക്കാനോ അല്ലെങ്കിൽ ഇവരെ ഇതാക്കാനോ അല്ലെങ്കിൽ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അയാളെ വെച്ച് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നൊരു മനുഷ്യനല്ല. ഓക്കെ, ഞാനപ്പോൾ സ്ട്രൈറ്റ് അവേ പറഞ്ഞു, എനിക്ക് ഇവരാരെയും അറിയില്ല, എനിക്ക് അങ്ങനെ ഒരു ആൾക്കാരെ അറിയില്ല, എനിക്കിതിലൊന്നും ഇൻവോൾവ് ആവാനും താല്പര്യമില്ല. അതിനുശേഷം ഒരു സിനിമ പി ആറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ കൊച്ചിയിൽ നിന്ന്, എൻ്റെ ഫ്രണ്ടല്ല പക്ഷേ എനിക്ക് പരിചയമുള്ളൊരു വ്യക്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സായി ഇതേപോലെ ഒലിവിയ ഡിസൈൻസിൻ്റെ ഭാഗത്തു നിന്നൊരു അപ്രോച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഇട്ട ഒലിവിയ ഡിസൈൻസിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ചെയ്ത കണ്ടന്റുകൾക്ക് നമുക്ക് സ്ട്രൈക്ക് കൊടുക്കണം, കുറച്ച് പേർക്കെതിരെ കേസ് കൊടുക്കണം, ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്കെതിരെ കേസ് കൊടുക്കണം, അതുലിനെതിരെ സ്ട്രൈക്ക് കൊടുക്കണം, ഷെഫീന ബേബിക്ക് സ്ട്രൈക്ക് കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു this is nowhere related to me. പിന്നെ എനിക്ക് ഈ കാര്യങ്ങൾ ഇടപെടണം, കാരണം അവർ സ്ട്രെയിറ്റ് അവേ നല്ല പാത്തിലാണ് പോകുന്നത്. ഓക്കെ, അപ്പം ഹെലൻ ഡൂഡാണെങ്കിലും കൃത്യമായ കാര്യങ്ങളാണ് ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് പറയുന്നതെന്നാണ് എൻ്റെ ബോധ്യം. അതുലാണെങ്കിലും ഷെഫീന ബീവി ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സൂരജ് പാലക്കാരനാണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പ്ലേസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് എതിരെ ഇനിയിപ്പോൾ ഒരാളെ അവർക്ക് വേണോ അല്ലെങ്കിൽ എന്തിനാണെന്ന് മനസ്സിലായില്ല എന്നെ അപ്രോച്ച് ചെയ്തത്. എനിക്കതിന് താല്പര്യമില്ല, ഞാൻ ഡിനൈ ചെയ്തു, എനിക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ഞാൻ ഞാൻ വിട്ടു ആ കേസ്, കാരണം എനിക്കത് താല്പര്യമില്ല. അപ്പം ഇവർ ഇങ്ങനത്തെ ഗൂഢമായ നീക്കങ്ങൾ നടത്തും.
ഓക്കെ, യൂട്യൂബേഴ്സിനെതിരെ അല്ലെങ്കിൽ ഈ ഒലിവിയ ഡിസൈൻസിനെതിരെ കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ഏതൊരു ചാനലിനെയും പൂട്ടിക്കാനോ കേസ് കൊടുക്കാനോ ഇവരെന്താണെങ്കിലും ഇറങ്ങും. അതിനുള്ള മണി പവറും പൊളിറ്റിക്കൽ പവറും അവർക്കുണ്ട്. അതവർ ചെയ്യും, ചെയ്യാതിരിക്കില്ല. അപ്പോൾ ഈ ഭീഷണി മാത്രമല്ല, അവർ പലരെയും അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിത് ഓൾറെഡി ഫോർത്ത് ജംഗ്ഷനിലുള്ള കണ്ണനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അതുലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷെഫീനാനെ പിന്നെ ഞാൻ വിളിക്കാൻ പോയില്ല, കാരണം ഷെഫീനാനെ എപ്പോൾ വിളിച്ചാലും അവർ വേറെ ഏതോ സെൻസിലൊക്കെ എടുത്തിട്ട് പോകണതാണ്. എനിക്ക് അവരോട് സംസാരിച്ച് നിൽക്കാൻ വയ്യ, കാരണം അവർ ഏത് സെൻസിൽ ഈ സാധനം എടുത്തിട്ട് പറയുന്നുള്ളത് എനിക്ക് വലിയ പിടുത്തമില്ല. എന്താണെന്നുണ്ടെങ്കിലും ഇവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മൂവ് ഉണ്ട്. നാളെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ചാനലിലോ ഒലിവിയൻ്റെ ഭാഗത്തു നിന്ന് സ്ട്രൈക്കോ കാര്യങ്ങളോ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. കേസാണെങ്കിലും അവർ പ്ലാൻഡ് ആയിട്ട് കൊടുക്കുന്ന പരിപാടി.
കേട്ടില്ലേ? ഇത് കേട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നി എങ്ങനെയാണ് ഇങ്ങനെ നല്ല രീതിയിലൊക്കെ വീഡിയോസ് ചെയ്യുന്നവരെ ശക്തമായിട്ട് ന്യായത്തിന് വേണ്ടി സംസാരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നിയപ്പോൾ അവർക്കൊരു ഇൻഫർമേഷൻ ആയിട്ട് സായികൃഷ്ണൻ ഒരു വീഡിയോ ചെയ്തു. അതായത് നമ്മുടെ secret agent ഒരു വീഡിയോ ചെയ്തു. ഷെഫീന ബീവിയോട് പറഞ്ഞു എന്നെ തെറ്റിദ്ധരിക്കും എന്നതുകൊണ്ട് അവർക്ക് മാത്രം പറഞ്ഞില്ല, ബാക്കി എല്ലാവരും ഇൻഫോം ചെയ്തു. അതേപോലെ തന്നെ ചാനലുകൾ കളയാൻ വേണ്ടി ഞാൻ ഒരു തരത്തിലുമുള്ള ഒരാളുടെ കൂടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ secret agent ചാനൽ കളയാനും കൂട്ടുനിന്നു, അതിനുവേണ്ടി പണം പിരിച്ചു. അതേപോലെ തന്നെ ആർക്കെതിരെയാണോ ഈ പൊരുതാൻ നിന്ന് അവരുടെ മകന് കൊട്ടേഷൻ വരെ കൊടുക്കാനുള്ള പ്ലാൻ നടത്തി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് വിജിരാജ് തന്നെയാണ് പറയുന്നത്. ഈ പറഞ്ഞ secret agent വിജിരാജിനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്നും ഓരോരുത്തരെ പോയി കണക്ട് ചെയ്യാൻ വിജിരാജിനെ ഏൽപ്പിച്ചു എന്നൊക്കെ secret agent പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഷെഫീന ബീവിയുടെ മകൻക്ക് നേരെ അല്ലെങ്കിൽ ഫാമിലിക്ക് നേരെ ഒക്കെ വളരെയേറെ മോശമായ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഷെഫീന ബീവിക്കെതിരെ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി, അവർക്ക് കൊള്ളണം എന്നുണ്ടെങ്കിൽ അവരെ ഫാമിലിയെ തൊടണം. കാരണം അവര് അവരെ ആര് എന്ത് പറഞ്ഞാലും അവരത് തട്ടിക്കളയുള്ളൂ. കാരണം വെച്ചാൽ അവർ നല്ല രീതിയിൽ മറ്റുള്ളവർ പറയും. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ അവർക്ക് കിട്ടിയാലും അവർ അത്രേ ഉള്ളൂ. പകരം അവരെ മക്കളെയോ അല്ലെങ്കിൽ അവരുടെ ഉമ്മയോ അല്ലെങ്കിൽ ഫാമിലിയോ തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ പൊള്ളും. പൊള്ളിക്കഴിഞ്ഞാൽ അവർ തിരിച്ച് പൊള്ളിക്കുകയും ചെയ്യും. അത് നമ്മൾ ഇതിനു മുമ്പുള്ള അവരെ വീഡിയോസിലൂടെ ഒക്കെ മനസ്സിലാക്കിയാണ്. അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം ഈ പറയുന്ന secret agent അവരെ മകന് കൊട്ടേഷൻ വെക്കാൻ തീരുമാനിച്ചത്. എന്തായാലും പോലും ഇപ്പോൾ ആ ലൈവ് നമുക്കൊന്ന് കണ്ടു നോക്കാം. കുറച്ച് ഏറെ നേരം ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് സ്പീഡിലിട്ട് കാണാം, മൊത്തമായിട്ട് കാണാം. അതിൽ കൃത്യമായിട്ട് തന്നെ ഒരു ഉമ്മയുടെ വിഷമം വരെ നമുക്കത് കാണാം. അവർ ചോദിക്കുന്നുണ്ട്, എന്തിനെന്റെ മകനെ എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണം, അവർ ചെയ്തതിന് അവരോട് തീർക്കാം. ഞാൻ നേരത്തെ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മ ചെയ്യുന്നത് നമ്മളോടായിരിക്കണം. ഇപ്പൊ ഞാനൊരു വീഡിയോ ഒരാളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തെറി പറഞ്ഞു, എന്നെ എന്തെങ്കിലും പറഞ്ഞു, എന്നെ മോശമായിട്ട് പറഞ്ഞു, പകരം എൻ്റെ ഫാമിലിയെ തൊട്ട് തന്നെ അതിനേക്കാൾ ഡബിളായിട്ട് തന്നെ ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്യും. അതന്നെ ഇവരും പറയുന്നുള്ളൂ. ഇവരെ പറഞ്ഞു പകരം എന്തിന് ഇതിനൊന്നുമില്ലാത്ത, കാരണം ഇങ്ങനെ ഈ പറയുന്ന ഷെഫീന ബീവി പോലും ഇത്തരം പറയുമ്പോൾ വേണ്ട മതി നിർത്ത് ഇത്ര മതി എന്നൊക്കെ പറയുന്ന മകനെ എന്തിന് പറഞ്ഞു എന്നാണ് ഷെഫീന ബീവി ചോദിക്കുന്നത്. ഇതിനു മുമ്പും ഞാനും ഇവർക്കെതിരെ നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ പോലും ഒക്കെ ഇതിനൊരു ഇതുണ്ട്. പക്ഷെ ഇത് കൊട്ടേഷൻ കൊടുക്കുന്നു, സ്വന്തം മോ മോൻക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു ഉമ്മാക്കുണ്ടാവുന്ന അതേ ഫീലിങ്സ് ആണ് ഇവിടെ ഷെഫിന ബി കാണിച്ചിരിക്കുന്നത്. പക്ഷെ വീഡിയോയിൽ ഷെഫിന ബി അത്രത്തോളം റിയാക്ട് ചെയ്തില്ല, പക്ഷെ എന്നോട് റിയാക്ട് ചെയ്തു. എന്നിരുന്നാൽ പോലും ആ ലൈവിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. ഇത് രണ്ടുപേരെ എനിക്കറിയാവുന്നതാണ്, ഷെഫിന ബീനും വിജിരാജിനും എനിക്കറിയാവുന്നതാണ്. പലരും കള്ളമാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ പോലും വിജിരാജ് പറയാൻ ഇപ്പൊ കാണിച്ചല്ല, അതന്നെ വലിയ കാര്യമാണ്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ അവിടെ സബ്ജക്ട് എന്താണ് ഇവിടെ സംസാരം? പത്ത് ഇരുന്നൂറ്റി അമ്പത്തേഴ്.
താനല്ലേ പറഞ്ഞ തനിക്ക് എന്തോ പറയാനുണ്ട്, ലൈവിൽ വരണമെന്ന്. ഞാൻ തന്നെ ലൈവിൽ വരണമെന്ന് പറഞ്ഞത് ആ ലൈവ് കൊണ്ടുവന്നു. തനിക്ക് പറയാനുള്ളത് പറയാം.
യെസ്, ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ സ്ട്രൈക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലേ?
അതെ, എനിക്കതല്ല, എ- എന്റെ മകനെ തല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ സ്ട്രൈക്ക്
അതിന്റെ വാസ്തവം എന്താ അതെനിക്കറിയാം.
എന്നോട് ഈ സായി ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, secret agent സായി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ആ, ഈ വർക്കല അടുത്ത് വെട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് റിയാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ് ഇപ്പം അകത്ത് കിടക്കുന്ന വിക്കി ടെക് എന്ന് പറയുന്ന അയാളുടെ കൂട്ടുകാരനാണ്.
ആ, ആ, ആ.
അപ്പൊ അയാളുടെ കൂട്ടുകാരനാണ്. അത് നിങ്ങൾ വർക്കല ഇറങ്ങുവാണെങ്കിൽ ആ, നിങ്ങളുടെ മൂത്ത മകനെ ഉപദ്രവിക്കുമെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അത് ഈ ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ടാണ് സംസാരിച്ചിരുന്നത്. അതായത് എന്റെ വീട്ടിൽ താത്ത വന്നില്ലേ, ആ ഒരു ഇഷ്യൂ ഒക്കെ ആ ഒരു ടൈമിലാണ് എന്നോട് സംസാരിക്കുന്നത് ഈ കാര്യങ്ങൾ. അന്ന് എന്നെ വിളിച്ചിരുന്നത് ഇവരൊക്കെ.
ഓ, ന- പിന്നെ നിനക്ക് വേണ്ടിയിട്ടാണോ ആ, എന്നെ മോനെ തല്ലാൻ ഉദ്ദേശിച്ചിരുന്നത്?
അല്ലല്ല, ഇവർക്ക് പേഴ്സണലായിട്ട് ഉള്ള ഇതാണെന്നാ പറഞ്ഞത്. പുള്ളിക്കാരൻ നേരത്തെ മുതൽ നിങ്ങൾക്ക് കൊട്ടേഷൻ തന്നു എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞിരുന്നത്.
അതിന് നല്ല ചെലവാകൂലേ?
അല്ലാതെ
അനി ഒരാളെ തല്ലാനൊക്കെ പൈസ കൊടുക്കുമ്പോ പൈസ ചെലവാകത്തില്ലേ?
വിക്കിടെക്കിന്റെ ഫണ്ടാണെന്നാണ് പറഞ്ഞത്. വിക്കിടെക് എന്ന് പറയുന്ന ഒരാള് അല്ലേ ഇപ്പം ഇതിനകത്ത് പോയ പുള്ളിയുടെ ഫണ്ടാണെന്നാണ് പറഞ്ഞത്. ഈ റിയാസ് എന്ന് പറയുന്നത് വെട്ടൂരുള്ള
ഉം. അല്ല, അതിന് എന്റെ മോൻ എന്തെന്ന് ചെയ്തേ?
ബിബി അമ്മായി
എന്റെ മോന് നിങ്ങളുടെ ആരുടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ? എന്റെ കുഞ്ഞി
ബന്ധപ്പെട്ടാണ് ആ ടൈമിൽ എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് ഇതാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ആ, മറ്റേ സ്ട്രൈക്കിന്റെ കാര്യം പറഞ്ഞിരുന്നു. സ്ട്രൈക്കിന്റെ കാര്യം പറഞ്ഞു. പിന്നെ ആ, അതിനെപ്പറ്റി കുറെ സംസാരിച്ച സമയത്താണ് ഈ കാര്യമൊക്കെ പറയുന്നത്. പിന്നെ ആരായിരുന്നു?
സായി ആണോ സായി ആണോ ഈ കൊട്ടേഷന്റെ മെയിൻ ആള്?
അതെ, സീക്രട്ടാണ് പറഞ്ഞത്. അന്ന് സംസാരിച്ചപ്പം സീക്രട്ടാണ് പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് തന്നെ അത് കഴിഞ്ഞിട്ട് ജിത്തുബായി കണ്ട ഇതാന്ന് പറഞ്ഞ നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ വിളിച്ചിരുന്നു. ബിബി വിളിച്ച് നമ്പർ ചോദിച്ചിട്ട് അപ്പോഴും ഈ കാര്യം തന്നെ പറയുന്നുണ്ടായിരുന്നു, അവർ അവർക്കുള്ള പണി ഞാൻ കൊടുക്കും എന്നുള്ള രീതിയിൽ.
ഈടെ എന്തിന് ഞാൻ അവന്റെ കുടുംബത്തിൽ കയറി കളിച്ചത്? അത് എന്തിനാ അവൻ എന്റെ അടുത്ത് എന്റെ കുഞ്ഞുങ്ങളെ തല്ലിക്കൊല്ലണോന്ന് വിചാരിക്കണ എന്തിന്?
പിന്നെ ഈ സ്ട്രൈക്കിന്റെ കാര്യത്തെ പറ്റി ബിബി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്ത് ഈ പറയുന്ന സീക്രട്ടിനോട് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചുമ്മാതാണ്. ആ ആ ആ ടൈമിൽ പുള്ളി ഇത് തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഇതിന്റെ പേരിൽ താത്തയ്ക്ക് സ്ട്രൈക്ക് ചെയ്യുന്നതിന്റെ പേരിൽ ഏകദേശം മുപ്പതിനായിരം രൂപ മറ്റുമാണ് ബിബിക്ക് പൈസ കൊടുത്തത്. അതിന്റെ പേരിൽ ഇവർ പൈസ പിരിച്ചിട്ടുണ്ടായിരുന്നു. പിരിച്ച സമയത്ത് ആ, കൈസ് ആ സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞാണ് കൈസ് കണ്ട് എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാണ്ട്. അപ്പൊ അതിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ കൈസിന്റെ കയ്യിൽ നിന്ന് ഇരുപതിനായിരം രൂപ വാങ്ങിച്ചിട്ട് നാൽപ്പതിനായിരം രൂപ ഇത് ചെയ്തെന്ന് പറഞ്ഞു. പക്ഷേ ഈ പൈസ കൊടുത്തത് ആക്ച്വലി ജാസ്മിനാണ്. കണ്ട അല്ല, മുപ്പതിനായിരം രൂപയാണ് ആ ഇതിന്റെ കാര്യത്തിന് വാങ്ങിച്ചത്.
നാല്പതിനായിരം രൂപ.
അത് പൈസ കൊടുത്തത് ജാസ്മിനാണ്, ഫുൾ എമൗണ്ട് കൊടുത്തത്. പക്ഷെ ഇവര് ഈ സീക്രട്ടിന്റെ പേരിൽ പിരിവെടുത്തത് ഈ കൈസിന്റെ കയ്യിൽ നിന്ന് പൈസ കണ്ട് എഴുപതിനായിരം രൂപ കൊണ്ട് കൊടുക്കണ്ടായിരുന്നു. ഇരുപതിനായിരം രൂപ വെച്ച് കണ്ടൊക്കെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങി. ഇവർ ഒരുപാട് പൈസ എത്ര പന്ത്രണ്ട് സ്ട്രൈക്കോ സ്ട്രൈക്കിനനുസരിച്ച് ഉള്ള പൈസ കണ്ട് ചോദിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ, ഇത് ചെയ്യും. അവര് എല്ലാവരുടെയും കയ്യിൽ നിന്ന് പിടിച്ച അയാൾ കൈ മുക്കിന്നാണ് ഞാൻ അറിയുന്നത്. ഈ പറയുമാതിരി എനിക്കറിയില്ല, ഇതൊക്കെ വാങ്ങി കാണും ആരുടെ ഈ ഖാദർക്കയുടെ കയ്യിൽ.
സായി എല്ലാവരുടെ കയ്യിൽ നിന്നും പണം പിരിച്ചു എന്റെ ചാനൽ അടിച്ചു കളയാനുള്ളതിന്.
പക്ഷെ ഈ ആ, ഇത് ആ, എല്ലാവരുടെയും കയ്യിൽ നിന്നും ആ, പൈസ പിരിച്ചു. എനിക്ക് തോന്നുന്നു അസ്ലയുടെ കയ്യിൽ നിന്ന് ഒരു പക്ഷേ ചോദിച്ചു കാണും, എനിക്കറിയില്ല കൊടുത്തോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇവരെ അന്നത്തെ ആ ഒരു ഗ്യാങ്ങില് അസ്ല ഇല്ല, അസ്ല ഇല്ല എന്നാണ് എന്റെ ഓർമ്മ. ബാക്കിയുള്ള ആ, ഈ പറയുന്ന ജാസ്മിൻ എല്ലാവരും ഉണ്ടായിരുന്നു. ജാസ്മിനാണ് ലാസ്റ്റിൽ പൈസ എമൗണ്ട് കൃത്യമായിട്ട് ചെയ്തത്. എനിക്ക് ആ ഒരു ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ട് അതാണ് അറിയാവുന്ന കേസ്. ഇവര് പൈസ പിരിച്ചതില് ഈ ജ- ആ, അന്നത്തെ സീക്രട്ടിന്റെ പൈസ കൂടെ കൊടുത്തത് കൈസാണ്. It's me കൈസല്ലേ
സീക്രട്ടിന്റെ സീക്രട്ടിന്റെ ഭാഗം കൊടുത്തത് കൈസാണ്. ആ എടാ, ഉം.
അതാ പൈസ അതായത് എഴുപതിനായിരം രൂപ ആ, ഇദ്ദേഹത്തിന് കൊടുക്കണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അത് കൈസ് പൈസ കൊടുക്കാനുള്ള ഒരു കാരണം കൂടെ പറയാം. താത്ത ഇതിനകത്ത് വീഡിയോ ചെയ്യുകയും ഇതിന്റെ പുറമെ ഇവന് ഡിസംബറിൽ കണ്ട് അവന്റെ കല്യാണമാണ്, കൈസിന്റെ ഡിസംബറിൽ കണ്ട് അവന്റെ കല്യാണമാണ്.
ആ
അവന്റെ ആ, ആലോചനയും ബാക്കി കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഈ പറയുന്ന ആ, ആ, എന്താ പറയുക താത്തയുടെ കുറച്ച് വീഡിയോ കൂടെ വന്നു.
എന്റെ
ക- കൈസിന് എന്തോ തെറി പറഞ്ഞു, അമ്മയ്ക്ക് പറഞ്ഞു എന്തൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഒക്കെ വന്നു. അതിന്റെ
ആ ആ കൈസിനെതിരെ ഞാനിട്ട വീഡിയോ. ഓക്കെ.
യെസ്, അങ്ങനെ അവരുടെ വീട്ടുകാരെ പറഞ്ഞു അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വന്നു. അത് അവർക്ക് ആ വീട്ടുകാർ ആ പെണ്ണിന്റെ വീട്ടുകാർക്ക് എന്തോ കൊണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ആ, എത്ര രൂപ പോയാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞ അല്ല, ഇത് കൈസ് എന്നോട് സംസാരിച്ചിട്ടില്ല കേട്ടോ. സീരിയസ് ആയിട്ട് കൈസ് ഞാനുമായിട്ടൊരു ബന്ധമില്ല. എന്നോട് സീക്രട്ട് പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഈ വാട്സപ്പ് കോളിലുള്ള കാര്യങ്ങൾ മാത്രം ആ, ആ, ഞാനും പിന്നെ ഈ കൈസിന്റെ വിഷയമായിട്ടുള്ളത് ഉള്ളൂ. പിന്നെ ഈ കൈസിന്റെ ആ, പിന്നെ കല്യാണം പിന്നെ
ഇതൊക്കെ തന്നെ തനൂജ ഇഷ്യൂവിന് വേണ്ടിയിട്ടാണോ? തനൂജയുടെ ഇഷ്യൂവിന് വേണ്ടിയിട്ടാണോ അതോ ജാസ്മിന്റെ ഇഷ്യൂവിന് വേണ്ടിയിട്ടാണോ ഇവരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായത്?
അല്ല, ആക്ച്വലി ഈ വിഷയം ഉണ്ടാവുന്നത് ഈ സത്യം പറഞ്ഞാൽ തനുജയുടെ വിഷയം, ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് വരുന്നത് അതുൽ എന്ന് പറയുന്ന ഒരാളും തനുജയായിട്ടുള്ള കണക്ഷൻ കാരണമാണ്. പക്ഷേ ഈ ന്യൂസ് അടക്കമുള്ളവർ വരുന്നത് ആ, ജാസ്മിന്റെ ഇഷ്യൂവിൽ ഈ secret agent പറഞ്ഞിട്ടാണ്, സീക്രട്ട് പറഞ്ഞിട്ടാണ് എല്ലാവരും വരുന്നത്. അപ്പൊ എല്ലാം കൂടെ ജോയിന്റ് ആയിട്ട് നിന്നിട്ട് നമ്മൾ വിചാരിച്ച ആ ഒരു അറ്റാക്കും പിന്നെ ഒരു സ്ട്രൈക്കും വരുമ്പോഴത്തേന് അത് ഇല്ലാതാവുന്നതാണ് നമ്മളന്ന് കരുതിയത്. പക്ഷേ താത്ത മിടിക്കാതല്ലോ, അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയി. അതാണ് സംഭവം. ഇതിപ്പോ ഇതിന്റെ പേരിൽ ഇനി എന്താ ഇഷ്യൂ വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പറയണമെന്ന് തോന്നി. ഞാൻ താത്തയെ തന്നെ, ഞാൻ ഇന്ന് കേട്ടോണ്ടിരിക്കുന്നവർ പറയണം, ഞാൻ ഇന്ന് അങ്ങോട്ട് വിളിച്ചിട്ട് താത്തയെ തന്നെ അങ്ങോട്ട് വിളിച്ച് സോറി പറയുമായിരുന്നു. പറഞ്ഞിട്ട് ഈ കാര്യങ്ങളെല്ലാം ഞാൻ താത്തയോട് പറയുമായിരുന്നു. അപ്പൊ താത്ത പറഞ്ഞു ജസ്റ്റ് ഇവിടെ വന്ന് പറയാമോ എന്ന് കൂടെ ചോദിച്ചു. ഓക്കെ, ഞാൻ വന്ന് പറയാമെന്ന് പറഞ്ഞു. അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ഇവിടെ വന്ന് സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് പറ്റിയ എന്താ കാര്യങ്ങളെന്നൊക്കെ ഇപ്പം ആ, ഉദാഹരണം പറയാം, താത്തയുടെ ആ, കുറച്ച് ഫോട്ടോസൊക്കെ എന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ജിനസ് പോയിട്ടായിരുന്നു. ആക്ച്വലി ആ ഫോട്ടോ അയച്ചത് ഞാനല്ല, അതെടുക്കുന്ന ഈ റിയാസ് എന്ന് പറയുന്ന ആളാണ്, ഈ സീക്രട്ടിന്റെ സുഹൃത്താണ്. നിങ്ങളുടെ വീട്ടിന്റെ അടുത്ത് പോയി ഈ ഫോട്ടോയും ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പക്ഷേ എല്ലാവരും വിചാരിച്ചത് ഇത് ഞാനെന്തോ വലിയ സി ഐ ഡി ആണെന്നോ ആ, കൊട്ടക്കണക്കിന് എന്തോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്റെ മണ്ടയിൽ വെച്ച് തന്നു. ആ, അപ്പൊ എനിക്ക് പ്രശ്നങ്ങൾ വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എന്തിനാ അവർക്ക് വേണ്ടി നിൽക്കണമെന്നുള്ള ഒരു ആലോചനയും കൂടെ ഞാൻ ഇത് ചെയ്തു. പിന്നീട് പോയപ്പോൾ ഈ വിജയരാജനെ വിശ്വസിക്കില്ല ഇത്ത പണി അല്ല, വിശ്വസിക്കാൻ ഇത് തന്നെ. എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ വീഡിയോ ഹെലനോസ് പാട്ടല്ലേ ഇത്?
എന്റെ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തടാ? എന്റെ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു? ഏഹ് നിങ്ങൾക്ക് ആശയപരമായി നേരിടാമെങ്കിൽ നിങ്ങൾക്ക് എന്നെ തല്ലി കൊന്നൂടെ? നിങ്ങൾ ഞങ്ങൾക്ക് എന്റെ കൊച്ചിനെ എന്തിനാ പിടിക്കുന്നത്? ഉഫ്, എനിക്ക് മനസ്സിലാവുന്നില്ല. പോക്സോ കേസ്. ഏഹ് അപ്പൊ അത് ഉം,
ഈ പോസ്കോ കേസ് എന്ന് പറഞ്ഞാൽ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളെല്ലാവരും വിചാരിച്ചിരിക്കുന്ന പറയുന്ന ആ, എന്താ അവരുടെ പേരെന്താണ്, ഒരുത്തനുണ്ടല്ലോ, അവരെ അവരുടെ പേരിലാണെന്ന് പറയുന്നത്. പക്ഷെ ആക്ച്വലി അതിന്റെ പുറകിൽ നിന്ന് കളിച്ചത് ഫിജോ എന്ന് പറയുന്ന ആളാണ്. ഫിജോ ആ, നി-
നിനക്ക് ഈ സീക്രട്ടിന്റെ വീട് അറിയാമോ? സായിയുടെ വീട് അറിയാമോ? ഞാൻ അവനെ കൊണ്ട് അവിടെ നിർത്തി കൊടുക്കാൻ തിന്നാൻ പറ നാറിയുടെ അടുത്ത്.
നല്ല ബെസ്റ്റ് ടീം. അല്ല, അത് ഞാൻ
അവൻ കിട്ടുന്ന സംഘടന തുടങ്ങിയത് നാട്ടിലുള്ള കുട്ടികളെ ഒന്നും അറിയാത്ത പിള്ളേരെ തല്ലാനും കൊല്ലാനും ഒക്കെയാണോ? ഏഹ് ഫിജോയി അവളും കൂടെ അവനും കൂടെ ഒന്നിച്ചാണോ? ഫിജോയി ഉണ്ടോ ഇതിനകത്ത്? കൊച്ചിനെ തല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുക്കാൻ ഫിജോയി ഉണ്ടോ?
അന്ന് ഈ പയ്യന്മാര് അവരെല്ലാവരും ഉണ്ടായിരുന്നു. ഫിജോ ഉണ്ടായിരുന്നു, അതേ കണക്ക് മറ്റേ പുള്ളിക്കാരനുണ്ടല്ലോ, നിങ്ങൾക്ക് വീഡിയോ ഇടുന്നൊരു ഏഹ്, ഒരു മലപ്പുറക്കാരൻ്റെ പൈ- ആളുണ്ടായിരുന്നല്ലോ. അവരെല്ലാവരും കൂടെയാണ് അന്ന് കൂടിയെല്ലാവരും വിളിച്ചത്. വിളിക്കുന്നതിനകത്ത് ഫിജോ ജോസഫ് ഉണ്ട്, ഇവരുണ്ടായിരുന്നു. പുള്ളിക്കാരിയാണ് ആദ്യം ഈ പ്ലാൻ, അതായത് വിവി കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു കർമ്മത്തിലേക്ക് വന്നത് ഫിജോ ആയിരുന്നു. തുടർന്ന് അത് ഏഹ്, എന്താണ് ഈ പുള്ളിക്കാരിയുടെ കയ്യിൽ നിറയെ പൈസ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദ്യം വന്നത്. പിന്നെ പിന്നെ പോകെ പോകെ ഇവര് അങ്ങോട്ട് പൈസ ചോദിക്കുന്നല്ലാതെ ആർക്കും അങ്ങോട്ട് കൊടുക്കുന്നതായിട്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഇപ്പൊ ഇപ്പൊ പോലും ഈ സുനിത എന്ന് പറഞ്ഞിട്ട് ഈ പൈസ തനിക്കട വിഷയത്തിൽ സുനിത എന്ന് പറയുന്നവരുടെ പുറകിൽ നിൽക്കുന്നത് ആക്ച്വലി അവർക്ക് സുനിതയുടെ കഷ്ടകാലത്തിനാണ് സുനിതയുടെ പുറകിൽ നിൽക്കുന്നത് ഈ പറയുന്ന ഫിജോ ജോസഫ് എന്ന് പറയുന്ന ആ, നല്ല ഒന്നാം തരം കേരളത്തിൽ അറിയപ്പെടുന്ന ടിപ്പുകാരി തന്നെയാണ്. എനിക്കതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ആ, ഞാൻ അറിയുന്നത് വെച്ച് അവര് പാർട്ട്നേഴ്സായിട്ടാണ് ഇത് ചെയ്യുന്നത്. എനിക്കിപ്പോഴും തനിച്ചേറൊക്കെ പറയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇവർ കാണിച്ചിട്ടുള്ള തരികിടകൾ എന്താണെന്ന് കുറച്ചും കൂടെ ആ, മാന്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ ഇവരെന്റെ ഫേസ്ബുക്കിൽ എന്റെ ഫ്രണ്ടാണ് ഈ ഫിജോ എന്ന് പറയുന്ന ആള്. ഈ അടുത്ത കാലത്ത് തന്നെ ആ, ഇതാക്കി. അപ്പൊ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാവരും പറയുന്നത് ഇത് ഒന്നാം തരം തട്ടിപ്പ് കേസ് തന്നെയാണെന്നാണ് ഈ ഫിജോ എന്ന് പറയുന്ന ആള്. ആരെ അമിതമായി വിശ്വസിക്കും? അയ്യോ ഇല്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ല കേട്ടോ. ഈ കേസിൽ ഞാൻ ഇവരെ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു.
ഇല്ലില്ല, വിജി വിജി രാജ എന്നെ രാവിലെ വിളിച്ചിട്ട് എന്റെ അടുത്ത് സോറി പറയണമെന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് കാര്യം ഇത്താടുത്ത് പറയണുണ്ടെന്ന് പറഞ്ഞു. അത് ഇതൊക്കെ തന്നെ അവൻ പറഞ്ഞു. ആ, ഞാൻ മൂന്ന് മണിക്ക് വരേണ്ടതാണ്, ഞാൻ ടോട്ടലി ഷോക്ക്ഡ്. അപ്പൊ പിന്നെ അവന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇത് പബ്ലിക്കിലൊന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കള്ളമല്ലല്ലോ, അത് കള്ളം.
ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെയാ വരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ, എന്താ എനിക്കത് പറയണമെന്ന് തോന്നി. ബിബിയും വിജിരാജും കൂട്ട ബാക്കിയെല്ലാം സത്യസന്ധന്മാർ. ഒരിക്കലുമല്ല, ഞങ്ങൾ തെറ്റുപറ്റാത്ത മനുഷ്യരൊന്നുമല്ലല്ലോ. ബിബി ആയാലും വിജിരാജ് ആയാലും തെറ്റുപറ്റും കേട്ടോ, പാവങ്ങളാണ്. എനിക്ക് ആ, ഇവിടെ വന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ, ഉറപ്പായിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാനാണ് ആ, താത്ത അങ്ങോട്ട് വിളിച്ചത്, അല്ലാതെ എന്നെ താത്ത വിശ്വസിക്കുമോ വിശ്വസിക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. സോ ഇത് പറഞ്ഞപ്പം ജസ്റ്റ് ഇവിടെ വന്ന് പറയാമോ എന്ന് താത്തയ്ക്കും കൂടെ കൺഫേം ആയിട്ട് അറിയാമെന്നുകൊണ്ട് മാത്രം പറഞ്ഞാണ്. നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ള കാര്യം മാത്രമുള്ളായിരുന്നു, അല്ലാതെ ഞാൻ താത്തയെ തമ്മിലുള്ള ഒരു തരത്തിലുള്ള ബന്ധമില്ല. ഇവരെ കഴിഞ്ഞ ദിവസം തനിച്ചൊക്കെ പറയുന്നത് കേട്ടു, ഞാനെന്തോ ആ, ഞാനും ഇവരും പിന്നെ ഈ ജിനു ഗോപി ജിനു ഗോപി ഒന്നും ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത് ഈ തനുജയുടെ ആ ഒരു വിഷയത്തിന് ശേഷമാണ് ഞാൻ താത്തയ്ക്ക് സോറി പറഞ്ഞ ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. അത് കണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല.
കേട്ടില്ലേ? ഇതില് ഷെഫിന ബീവി ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടുണ്ട് ലാസ്റ്റ്. ഇവരെ ഇമോഷണലായിട്ട് ഞാനാകെ രണ്ട് മൂന്ന് പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. രണ്ട് മൂന്ന് പ്രാവശ്യവും ഇവർ ഇമോഷണൽ ആയിരിക്കുന്ന ഇവരെ ഫാമിലിയെ, മക്കളെ കുറിച്ച് പറയുമ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള സമയങ്ങളിലും അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്ന സമയത്താണ് ഇവർ ഇമോഷണൽ ആയിട്ട് കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ നല്ല ശക്തമായിട്ട് തന്നെ സംസാരിക്കുന്നതാണ് കാണാറ്. ഇതിൽ secret agent എല്ലാ തെണ്ടിത്തരത്തെ കുറിച്ച് അല്ലെങ്കിൽ നാർത്തരത്തെ കുറിച്ചും ഇതിൽ വിജിരാജ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നിൽ നിന്ന് കളിക്കുന്നതിനെ കുറിച്ച്, ആ ചാനൽ കളയുന്നതിനെ കുറിച്ച്, കൊട്ടേഷൻ കൊടുക്കുന്നതിനെ കുറിച്ച്, പണം പിരിക്കുന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിന് secret agent എന്തിനാണ്, എന്താണ് secret agent ഇതിനുള്ള മറുപടി എന്നത് വരും ദിവസങ്ങളിൽ അറിയാം. പകരം അല്ലെങ്കിൽ എപ്പോഴത്തെ പോലെ മൗനമാണോ പാലിക്കാൻ പോകുന്നത്? മൗനമാണെന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞതൊക്കെ സത്യമാണ്, ശരിയാണ്, ഇത്രത്തോളം നാറിയ കളികൾ കളിക്കുന്നുണ്ട്, തനിക്ക് വേണ്ടി തന്നെ നിലനിൽപ്പിന് വേണ്ടി എല്ലാ നാറിയ കളികളും താൻ കളിക്കും എന്നത് ശരി വെക്കുന്നതിന് തുല്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ സത്യാവസ്ഥ പുറത്തു വന്ന് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പോലും ഇത്രത്തോളം ഒരു മോശം ഇപ്പൊ ഇങ്ങനെ ഇത് നോക്കുന്ന സ്ഥിതിക്ക് എനിക്ക് മനസ്സിലായ ഈ പറയുന്ന ഒലിവിയ ഡിസൈനിങ്ങിനേക്കാൾ വളരെ മോശമായ സ്വഭാവമാണ് നമ്മൾക്കറിയാവുന്ന secret agent എന്ന് പറയുന്ന സായികൃഷ്ണന്റെ കയ്യിലുള്ളതെന്ന് വ്യക്തമാണ്. പിന്നെ ഇതേപോലെ തന്നെ ഇവർക്കെതിരെ സംസാരിച്ച അല്ലെങ്കിൽ ഇവർക്കെതിരെ പോരാടിയിട്ടുള്ള അല്ലെങ്കിൽ ഇവരെ തകർക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരുപാട് പേരെ കുറിച്ച് പറയുന്നുണ്ട്. ജാസ്മിൻ അടക്കം അതിൽപ്പെടുന്നുണ്ട്. പിന്നെ കൈസ് അതിൽ വന്നതിന് കൈസിൻ്റെതായ ഒരു കാരണമുണ്ട്, കൈസ് എന്തുകൊണ്ടാണ് വന്നതെന്നുള്ളത്. ബാക്കിയുള്ളവർ എന്താണ് വന്നതെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പിന്നെ പോക്സോ കേസ് മകൻക്ക് നേരെ വന്നിരിക്കുന്നതിന്റെ കാരണം അല്ലെങ്കിൽ അത് കെട്ടി ചമച്ചതാണെന്നൊക്കെ കഴിഞ്ഞ ദിവസമാണ് തനൂജയുടെ ഒരു വീഡിയോ കൂടി നമുക്ക് മനസ്സിലായതാണ്. അപ്പൊ ഇപ്പോൾ കർമ്മ തിരിച്ചടിക്കുന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. തനൂജക്ക് തനൂജയുടെ വിഷയത്തിലാവട്ടെ അല്ലെങ്കിൽ എല്ലാ വിഷയത്തിലും ഇപ്പൊ ഷെഫീന ബീവി ശരിയാണ്, അല്ലെങ്കിൽ ഷെഫീന ബീവി പറഞ്ഞിരുന്നൊക്കെ സത്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങൾ നമുക്കറിയാം. അപ്പോൾ വീഡിയോ കണ്ടവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ കൂടി തന്നെ. ബൈ.